എൻ്റെ വീട്ടിൽ ഇപ്പം അമ്മയാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ ആ ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം, ഇത് നല്ലതാണ്, അല്ലെങ്കിൽ ഇത് മോശമാണ്, ഇത് നീ ചെയ്യണ്ട ചെയ്യേണ്ട, പരാജയപ്പെട്ടു പോകും എന്ന് ഏറ്റവും കൂടുതൽ ഉപദേശങ്ങളും അതുപോലെ പ്രോത്സാഹനം തരുന്നത് അമ്മയാണ്. ഇപ്പം ഞാനിപ്പം തന്നെ ചെയ്യുന്ന ഫിഗറുകളെല്ലാം ഞാൻ അമ്മയാണ് ആദ്യം കാണിക്കുന്നത്. അമ്മയാണ്, ഞാനും അമ്മയായിരുന്നു പണ്ട് വീട്ടിലുള്ളത്. ചേട്ടന്മാരെല്ലാം പിന്നെ അവരവരുടെ രീതിയിൽ അവർ മാറിപ്പോയി. അപ്പം ഞാനും അമ്മയും നിൽക്കുന്ന സമയത്തായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ mimicry പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ട് പറയുന്നത്. അപ്പോൾ അതിനകത്തൊരു രസകരമായൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ ഷാരൂഖ് ഖാനെ ചെയ്യാൻ പോവാ അമ്മയെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കറിയാം എൻ്റെ മുഖത്ത് ഒരിക്കലും ഷാരൂഖ് ഖാൻ വരത്തില്ലെന്ന്. അപ്പം പറഞ്ഞ എന്നാ നീ ചെയ്. അപ്പം ഞാൻ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ഷാരൂഖ് ഖാന് പോവാ. അപ്പം ഷാരൂഖ് ഖാൻ ചെയ്യുന്ന അമ്മ പറഞ്ഞു, ആ കുഴപ്പമില്ലടാ. ആദ്യം പറഞ്ഞു കുറച്ചുകൂടെ വരാനുണ്ട്, ഇത് വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല വേണം, ഷാരൂഖ് ഖാൻ വേണം, ഇതൊരു ചലഞ്ചാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യാണ്. അന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നില്ല, വൈകിട്ടായി, അന്നേരമാണ് പിന്നെ ചോറ് കഴിക്കുന്നത്. അന്നേരം ആ സമയത്ത് എൻ്റെ സഹോദരി വന്നു. അപ്പം ഞാൻ അവളെയും കാണിച്ചു, ഈ ഷാരൂഖ് ഖാനാണ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം അമ്മ പിന്നെ പറഞ്ഞു സൂപ്പറാണ്, നല്ല ഷാരൂഖ് ഖാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് മേക്കപ്പ് അഴിക്കാൻ പോയ സമയത്ത് എൻ്റെ പെങ്ങൾ സഹോദരി അമ്മയെടുത്ത് ചോദിച്ചു, അമ്മേ ഇത് ഷാരൂഖ് ഖാനൊക്കെ പിന്നെ സ്റ്റേജ് ചെന്നാൽ നാട്ടുകാരെല്ലാം കൂടെ അവനെ കൈവെക്കത്തില്ലയോ? അപ്പോൾ അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എടി ഞാൻ ഷാരൂഖ് ഖാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വീണ്ടും വീണ്ടും ഒരുങ്ങും. അങ്ങനെ രണ്ടും മൂന്നും ദിവസം എടുക്കുമ്പം ജോലിക്കൊന്നും പോകത്തില്ല, ഈ വീട് പട്ടിണിയാവും. ഇപ്പം ഇവൻ ഷാരൂഖ് ഖാൻ ഏതെങ്കിലും സ്റ്റേജിൽ പോയി ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാരുടെ കൂവലും എല്ലാം കൊണ്ട് കഴിയുമ്പോൾ അവൻ അങ്ങ് നിർത്തും. അതുകൊണ്ട് ആ ഷാരൂഖ് ഖാൻ നല്ലതാന്ന് പറഞ്ഞു തുടങ്ങി എന്നിങ്ങനെ അമ്മ പറഞ്ഞുണ്ടായി. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ അത് എൻ്റെ ഒരു പ്രചോദനമായിരുന്നു. പിന്നീട് ഞാൻ ഷാരൂഖ് ഖാനെ ചെയ്തു. ഇപ്പം വേദികളിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു പുതിയ ടെക്നിക്കൽ ഉപയോഗിച്ചിട്ടാണ്. അതെൻ്റെ ഷോ കാണുമ്പോൾ ഒരു പക്ഷേ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവും.